സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയ ചിത്രം J S K Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമയ്ക്ക് കത്തി വയ്ക്കാനായിട്ട് വന്നിരിക്കുകയാണ്, കത്രിക വയ്ക്കാനായിട്ട് വന്നിരിക്കുകയാണ് സെൻസർ ബോർഡ്. അതിലെ ജാനകി എന്ന വാക്ക് എടുത്തു മാറ്റണം, ആ പേരെടുത്ത് മാറ്റണമെന്ന്. സിനിമയോട് ചെയ്യാവുന്നതിൽ ഏറ്റവും വലിയ ക്രൂരതയല്ലേ സാർ സെൻസർ ബോർഡ് ചെയ്യുന്നത്? ശരിക്കും സിനിമയ്ക്കെതിരാണോ സെൻസർ ബോർഡ്?
പ്രിയൻ അബദ്ധത്തിൽ പറഞ്ഞാലും കത്തി വെക്കുക എന്ന് പറയുന്ന പ്രയോഗം തന്നെയാണ്, കശാപ്പ് നടത്തുക എന്ന് പറയുന്ന കാര്യമാണ്. Janaki versus state of Kerala എന്ന് പറയുന്നത് ബി ജെ പിയുടെ എം പിയും സഹമന്ത്രിയുമായ സുരേഷ് ഗോപി നായകനായിട്ട് അഭിനയിച്ച സിനിമയാണ്. എന്താണ് ആ സിനിമയ്ക്കുള്ള പ്രശ്നം? തൊണ്ണൂറ്റിനാല് സ്ഥലത്ത് ജാനകി എന്ന പേരുപയോഗിച്ചിട്ടുണ്ട്. ടൈറ്റിൽ പോലും അതാണ്. ജാനകി എന്ന് മാറ്റണം. എന്താ കാര്യം? സീതാദേവിയെ അപമാനിക്കുന്നതിന് തുല്യമാണ് ജാനകി എന്ന പേര് ഉപയോഗിക്കുന്നതെന്നാണ് ഭാഷ്യം. ഈ ഭാരതത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ ഒരു ഭാരതീയൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് അപമാനമല്ലേ ഉണ്ടാവുക?
തീർച്ചയായും
ഈ ഇങ്ങനെ നോക്കിയാൽ ഏത് പേരാണ് ഉപയോഗിക്കാൻ പറ്റുക? വിഷ്ണു എന്ന് ഉപയോഗിക്കാൻ പറ്റുമോ? ശിവനെന്ന് ഉപയോഗിക്കാൻ പറ്റുമോ? വിശ്വനാഥൻ എന്ന് പറ്റുമോ?
സാർ.
ഇനി
ഒരു ഒരു കാര്യം, മുഹമ്മദ് എന്ന ഒരു പേര് ഉപയോഗിച്ചതിൻ്റെ പേരിലാണ് ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയത്. ആ നിലയ്ക്ക് തരം താഴണോ ഭാരതീയ സമൂഹം എന്നുള്ളതാണ്.
കൈവെട്ടിയത്, അതാണ് കറക്റ്റായ കാര്യം. അങ്ങനെ തരം താഴുകയല്ലേ ഈ ചെയ്യുന്നത്?
തീർച്ചയായും.
ഇനി മറ്റൊരു സമൂഹം ജോസഫ് എന്ന് പേരിട്ടാലോ? ജോസഫ് എന്ന് പേരിട്ടൊരു സിനിമ വന്നു, ഒരു ക്രിസ്ത്യൻ സമൂഹവും അതിനെതിരെ പ്രതികരിച്ചില്ല. ഞങ്ങളുടെ സെയിൻറ്റ് ജോസഫാണ് എന്ന് പറഞ്ഞ് വന്നാൽ, ഞങ്ങൾ മേരി എന്ന് പേരിട്ടൊരു ചാളമേരി എന്നൊരു കഥാപാത്രത്തെ കൊണ്ടുവന്നാൽ, ഞങ്ങളുടെ മാതാവിൻ്റെ പേരുപയോഗിക്കരുതെന്ന് പറഞ്ഞൊരു ക്രിസ്ത്യൻ സമൂഹം ഇളകിയാൽ, പുരോഹിതവർഗം ഇളകിയാൽ, അപ്പോൾ ഇത് തികച്ചും നികൃഷ്ടമായൊരു കാര്യമാണ്. ജാനകി എന്ന് പേരിട്ടാൽ എങ്ങനെയാണ് സീതാദേവിയുടെ മഹത്വത്തിന് കളങ്കം പറ്റുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. ഇവിടെ സെൻസർ ബോർഡ് സംഭവിക്കുന്നത് എന്താണ്? കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയാണ് സെൻസർ ഓഫീസർ. അവിടുന്ന് ചിലപ്പോൾ ഡെപ്യൂട്ടേഷൻ വന്നതായിരിക്കും, I A എസുകാരനായിരിക്കും. റീജിയണൽ സെൻസർ ബോർഡിൽ അതാത് ഭാഷകളിൽ നിന്നും പത്തോ പതിനഞ്ചോ പേര് മെമ്പേഴ്സായിട്ട് എടുക്കും. ഒരു സിനിമ സെൻസർ ചെയ്യുമ്പോൾ മിനിമം അഞ്ച് പേരെങ്കിലും അതിലുണ്ടാവണം, പ്ലസ് സെൻസർ ഓഫീസർ. ഈ അഞ്ച് പേർക്ക് എന്തുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കാൻ കഴിഞ്ഞില്ല? മലയാളികളാണല്ലോ ഈ അഞ്ച് പേര്. അവർ പ്രതികരിച്ചില്ല. അവരും ഇതിനെ അനുകൂലിച്ചത് എന്തുകൊണ്ടാണ്? ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര നേതൃത്വത്തെ പുകഴ്ത്തുക, അവരെ ഒന്ന് സന്തോഷിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ കാരണം.
പക്ഷേ
അതുകൊണ്ട് കൂടുതൽ എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമെന്നുള്ളതാണ്.
അവർക്കൊരിക്കലും സന്തോഷമാവില്ല, പക്ഷേ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുകയുള്ളൂ അവർക്ക്.
ഇപ്പോൾ ഈ Janaki versus state of Kerala എന്ന സിനിമയുടെ നിർമ്മാതാക്കൾ കോടതിയിലേക്ക് പോവുകയാണ്. സ്വാഭാവികമായും സുരേഷ് ഗോപി ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടാവണം. എന്ന് വെച്ചാൽ പരസ്യമായിട്ടല്ല, കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടാവണം. അവർ എന്തുകൊണ്ട് അത് സെൻസർ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞില്ല? ഇവരെ കോടതിയിലേക്ക് പോകുന്നു. കോടതി ആ കേസ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർക്ക് അനുകൂലമായിട്ട് വിധിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? സെൻസർ ബോർഡോ കേന്ദ്ര ഗവൺമെൻറ്റോ ഉടനെ സുപ്രീം കോടതിയിലേക്ക് പോകും.
ഇത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ചിന്തിക്കേണ്ടത് ജനങ്ങളല്ല, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ നേതൃത്വം. ആർ എസ് എസിൻ്റെ പിന്തുണയോടെയാണ് ബി ജെ പി എത്തിയിരിക്കുന്നതും ഭരിക്കുന്നതും. അത് സത്യമാണ്. ആർ എസ് എസ് ഒരു ഹിന്ദുത്വ അജണ്ടയുള്ള ഒരു സംഘടനയാണ് എന്നും പറയും. അവരതുകൊണ്ട് ക്രിമിനൽസാണ് അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ നടക്കുന്നവരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ രാഷ്ട്രീയം എന്ന് വെച്ചാൽ രാഷ്ട്രത്തെ സംബന്ധിക്കുന്നത്, രാജ്യത്തിന് അനുകൂലമായി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ അറിയുന്നത്. എന്നാൽ മറ്റ് രാഷ്ട്രീയ വിശ്വാസികൾ അവരെ തീവ്രവാദികളായി ചിത്രീകരിക്കുന്നു. അതിൻ്റെ പ്രതിഫലനമാണ് എമ്പുരാൻ എന്ന സിനിമയ്ക്കൊക്കെ ഉണ്ടായത്. അതവിടെ നിൽക്കട്ടെ. നേരത്തെയും ഇതുപോലുള്ള സെൻസർ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥനായ സിബി മലയിൽ സംവിധാനം ചെയ്ത ആഗസ്റ്റ് ഒന്ന് എന്ന സിനിമയ്ക്ക് ആഗസ്റ്റ് പതിനഞ്ച് എന്നാണ് ആദ്യം പേരിട്ടിരുന്നത്. ഓഗസ്റ്റ് പതിനഞ്ച് എന്ന് പറയുന്നൊരു സിനിമയ്ക്ക് പേരിട്ടാൽ എന്താണ് സംഭവിക്കുക? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്, അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പിന്നെ ആഗസ്റ്റ് ഒന്നിലേക്ക് മാറ്റി. അങ്ങനെ ചില സിനിമകൾക്ക് സെൻസറിങ് ഏർപ്പെടുത്തുന്നത് സമൂഹത്തിന് ദോഷകരമായി എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയാണ്. ഇതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒരു സമുദായത്തെയോ ഒരു മതത്തെയോ പ്രീണിപ്പിക്കുന്ന തരത്തിൽ സെൻസർ ബോർഡ് പ്രവർത്തിക്കുന്നത് ദയനീയമാണ്. അത് ഈ ഒരു സിനിമയ്ക്കെന്നല്ല, ഏത് സിനിമയ്ക്ക് വേണ്ടിയാണെങ്കിലും. ഇവിടെ ചില സിനിമയ്ക്ക് യു സർട്ടിഫിക്കറ്റ്, ചിലത് യു എ, ചിലത് എ സർട്ടിഫിക്കറ്റ് കൊടുക്കാറുണ്ട്. അത് കുട്ടികൾ കാണരുത്, അല്ലെങ്കിൽ ഇത്ര വയസ്സിന് താഴെയുള്ളവർ കാണരുത് എന്നൊക്കെ പറഞ്ഞാണ് ഇതിൻ്റെ ആ തരംതിരിവ് കൊടുത്തിരിക്കുന്നത്.
കാറ്റഗറി
ഇത് ഏതർത്ഥത്തിലാണ്? ഒരു സമൂഹത്തിലേക്ക് എന്തുകൊണ്ട് ഈ സിനിമയ്ക്ക് സെൻസർഷിപ്പ് കൊടുത്തില്ല എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന ജനങ്ങൾ എന്താണ് വിചാരിക്കുക? ഒരു സമൂഹത്തിന് മുമ്പിലേക്ക് ഇത് പറയുമ്പോൾ പറയുന്നവർ അപമാനിതരാവില്ലേ? എന്തുകൊണ്ട് ഞങ്ങൾ സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല, ജാനകി എന്ന പേര് മാറ്റം, എന്താ ജാനകിക്ക് കുഴപ്പം, ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അപമാനിതരാവുന്നത് ആ സെൻസർ ഓഫീസറും ആ സെൻസർ ചെയ്യാനിരുന്ന അംഗങ്ങളുമാണ്. അത് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണോ ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ആണെങ്കിലും അവർ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്നാൽ അവർ ചെയ്യേണ്ടതാണ്, നേതൃത്വം ചെയ്യേണ്ടത് എന്താണ്? ഞാൻ അമിത്ഷാ അടക്കം നരേന്ദ്രമോദി അടക്കം ഇങ്ങനെയൊരു വിഷയം സുരേഷ് ഗോപി അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് അത് സെൻസർ ചെയ്ത് കൊടുക്കാൻ പറയുകയാണ്. അതിലെ അതാണ് പ്രശ്നമെങ്കിൽ, മറ്റ് സബ്ജക്റ്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അത് സമൂഹത്തിന് ദോഷകരമായി ബാധിക്കുന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യട്ടെ. ഈ പേരിൻ്റെ പേരിലാണെങ്കിൽ അത് സെൻസർ ചെയ്ത് കൊടുക്കണമെന്ന് പറയേണ്ട നേതൃത്വത്തിൻ്റെ ഒരു ചുമതലയുണ്ട്.
വലിയ അനീതിയാണത്.
അത് അനീതിയാണ്. അതെന്തുകൊണ്ട് ഈ നേതൃത്വം ചെയ്യുന്നില്ല? അത് ഞാൻ സുരേഷ് ഗോപി ഇതിൽ അഭിനയിക്കുന്നതുകൊണ്ടാണ്. സുരേഷ് ഗോപി സ്വാഭാവികമായും അമിത്ഷായുമായിട്ട് നിരന്തരമായി ഫോണിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാവണം എന്നാണ് എൻ്റെ തോന്നൽ.
എന്തുകൊണ്ട് അവർ ഇടപെടുന്നില്ല? അപ്പോൾ അവരും മൗനാനുവാദം കൊടുക്കുകയാണോ, ഇങ്ങനെ ആയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞ്? നമ്മൾ ചിന്തിക്കണം, ഈ സമൂഹം ചിന്തിക്കണം. നമ്മുടെ അധികാരത്തിലിരിക്കുന്നവർ അവരാരാണ്? അവരുടെ കീഴിൽ പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥർ, അവർക്കൊരു സാമാന്യ ബോധം വേണ്ടേ? ജനങ്ങളൊരു പ്രതിബദ്ധത വേണ്ടേ? സിനിമ എന്ന് പറയുന്ന കലാരൂപത്തോട് അതിനോടൊരു ഇഷ്ടമുള്ളവരല്ലേ ആ അവിടേക്ക് വരേണ്ടത്? സെൻസർ ഓഫീസർ കത്രിക എടുക്കുകയോ കശാപ്പ് കത്തി എടുക്കുകയോ ചെയ്യേണ്ട ആളല്ല. ഇയാൾക്കൊരു റീസൺ പറയാനുണ്ടോ ഈ പേര് മാറ്റണം എന്ന് പറയുന്നത്? അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്, സിനിമാ പ്രവർത്തകരെയോ സിനിമാ മേഖലയോ അപമാനിക്കുന്നതിന് തുല്യമാണ് ഈ ജെ എസ് കെ എന്ന് പറയുന്ന സിനിമയുടെ ആ പേര് മാറ്റം.
ഒരു താലിബാൻ സ്വഭാവമല്ലേ സാറേ ശരിക്കും പറഞ്ഞാൽ? താലിബാൻ നമ്മുടെ അഫ്ഗാനിസ്ഥാനിലാണ് കേട്ടിട്ടുള്ളത്, സിനിമ കാണാൻ പാടില്ല, ടി വി കാണാൻ പാടില്ല, സ്ത്രീകൾ പുറത്തിറങ്ങാൻ പാടില്ല, ഭർത്താവോ സഹോദരനോ അല്ലാതെ പോകാൻ പാടില്ല. ഇവിടെ ഒരു പേര്, ദേവിയുടെ പേര്, ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന എല്ലാ അർത്ഥങ്ങളുമുള്ള, അതിനെ ഇങ്ങനെ സങ്കുചിതമായിട്ടുള്ള ഒരു ഇടുങ്ങിയ ഒരു കല്ലെടുക്കിലേക്ക് എടുത്തു വെക്കുന്ന ഒരു ഗുഹയിലേക്ക്, ഒരു പൊത്തിലേക്ക് എടുത്തു വെച്ച് അപമാനിക്കല്ലേ ശരിക്കും സീതാദേവിയെ ഈ സെൻസർ ബോർഡ് അപമാനിക്കുകയല്ലേ ചെയ്തത്?
ഈ സൗദി അറേബ്യ അപരിഷ്കൃതമായ രീതിയിൽ എന്ന് ഞാൻ പറയുന്നത് ആലങ്കാരികമാണ്, ജീവിച്ചിരുന്ന മനുഷ്യരാണ്. അവിടെ സിനിമയില്ല, കലാരൂപങ്ങളില്ല. അവിടെ സിനിമാ തിയേറ്ററുകൾ ഓപ്പൺ ചെയ്തു, സ്ത്രീകൾക്ക് ഡ്രൈവ് ചെയ്യാം, സ്ത്രീകൾക്ക് പരസ്യമായി അവരുടെ പരമ്പരാഗത വേഷവിധാനങ്ങളിൽ യാത്ര ചെയ്യാം. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരുത്തിയ വരുത്തിയ സ്ഥലത്താണ് ഭാരതത്തിൽ, ആ വരുത്തിയ ലോകത്തിൽ ഭാരതത്തിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ലജ്ജിച്ച് തലതാഴ്ത്തണ്ടേ?
തീർച്ചയായും
ഇത് താങ്കൾ പറഞ്ഞതുപോലെ താലിബാൻ സ്വഭാവമാണ്. ഞങ്ങളുടെ മതരാഷ്ട്ര ചിന്താഗതിയാണ് പുലർത്തേണ്ടത് എന്ന് പറയുന്നൊരു കാര്യമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ
ഇതൊക്കെ ആർ എസ് എസിന് ശരിക്കും എതിരാണ് കേട്ടോ. ആർ എസ് എസിൻ്റെ തത്വസംഹിതയൊന്നും ഇങ്ങനെയല്ല, അതിനൊക്കെ എതിരായിട്ട്, രാജ്യത്തിനെതിരായിട്ടുള്ള രീതിയാണ് സെൻസർ ബോർഡ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
എങ്കിൽ ആർ എസ് എസ് നേതൃത്വം പ്രതികരിക്കണം, കേരളത്തിലെ ആർ എസ് എസ് നേതൃത്വമെങ്കിലും പ്രതികരിക്കണം ഇതിനെതിരെ.
പ്രതികരിക്കാം, തീർച്ചയായും
ഇത് തെറ്റാണ് എന്നവർ പറഞ്ഞാൽ അവരുടെ കൂടെ ആൾ കൂടും, അവരെ അഭിനന്ദിക്കും, ഞാൻ അവരുടെ ഒപ്പം നിൽക്കും. അത് തെറ്റാണെന്ന് എന്തുകൊണ്ട് കേരള നേതൃത്വം പറയുന്നില്ല?
പറയണം, പറയേണ്ടതാണ്
കേരള നേതൃത്വമെങ്കിലും അവർക്ക് കേന്ദ്രത്തിൽ നിന്ന് അനുമതി കിട്ടാത്തതുകൊണ്ടാണോ പറയാൻ? എന്തായാലും ഇത് ഒരു അപരിഷ്കൃത സമൂഹത്തിൽ സംഭവിക്കേണ്ട കാര്യമാണ്. ഒരു പരിഷ്കൃത സമൂഹത്തിൽ, ഇന്ത്യയിൽ, പ്രത്യേകിച്ച് സംസ്കാര സമ്പന്നമായ കേരളത്തിൽ ഇത് നടക്കുമ്പോൾ നമ്മൾ വീണ്ടും ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്.
തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.